Hi all, welcome back to Anjus Sweet Home. അപ്പോൾ ഇന്നതേ നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഒരു സൂപ്പിൻ്റെ റെസിപ്പിയാണ്. വെജിറ്റബിൾസ് ഒന്നും ഇല്ലാത്ത എന്നാൽ വെജിറ്റബിൾസിൻ്റെ എല്ലാ സത്തുക്കളും അടങ്ങിയ ഒരു chicken soup. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു കപ്പ് chicken എടുത്തിട്ടുണ്ട്. അതായത് കുറച്ച് ഇതുപോലത്തെ chicken പീസസും ബാക്കിയൊക്കെ ചിക്കൻ്റെ എല്ലിൻ്റെ ഭാഗത്തുനിന്ന് ചത വരുന്നത് വെട്ടിയെടുത്തതിന് ശേഷം ബാക്കിയുള്ള എല്ലോട് കൂടിയതാണ്. അപ്പോൾ അതിൽ കുറച്ചൊക്കെ ചതകൾ ഇരിപ്പുണ്ടാവും. അത് നമുക്ക് വെന്തതിന് ശേഷം നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ എടുത്ത ഒരു കപ്പ് ചിക്കനാണ്. അത് നമുക്ക് ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് കൂടാതെ വെജിറ്റബിൾസാണ് വേണ്ടത്. അപ്പോൾ വെജിറ്റബിൾസ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ക്യാരറ്റ്, സവോള, ക്യാപ്സിക്കം, ബ്രോക്കോളി, ബേബി കോൺ. ഇതിത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വെജിറ്റബിൾസ് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. ഇതിലേതെങ്കിലും വെജിറ്റബിൾസ് ഇല്ലെങ്കിൽ അത് ചേർക്കണ്ട. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾസിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഇത്രയാണ് ചേർക്കുന്നത്. പിന്നെ ഈ സ്പ്രിങ് ഓണിയൻ അതൊക്കെ ഉണ്ടെങ്കിൽ ഇടാം. ഇനി നിങ്ങളുടെ മക്കൾ ഈ വെജിറ്റബിൾസ് കഴിക്കും എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്നും ഈ കുക്കറിൽ കൂടെ ഇട്ട് വേവിച്ചെടുക്കണമെന്നില്ല. നിങ്ങൾ സെപ്പറേറ്റ് ലാസ്റ്റ് ബട്ടറിൽ സോട്ട് ചെയ്ത് നമ്മുടെ സൂപ്പിൽ കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഇവിടെ മക്കൾ അതൊന്നും കഴിക്കത്തില്ല. മിക്ക കുട്ടികളും വെജിറ്റബിൾസ് ഒന്നും കഴിക്കത്തില്ല. അപ്പം അങ്ങനെ കഴിക്കാത്തവർക്ക് ഉള്ളിൽ ചെല്ലാനുള്ള രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതായത് കിഡ്സ് ഫ്രണ്ട്ലിയാണ്. അപ്പം നമ്മൾ വെജിറ്റബിൾസും ചിക്കനും ഒരുമിച്ച് തന്നെ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് garlic paste, വെളുത്തുള്ളി അരച്ചതാണ് വേണ്ടത്. വെളുത്തുള്ളി പൊളിച്ച് ചതച്ചിട്ടാലും മതി. ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ചിക്കനിലും വെജിറ്റബിൾസിനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ചിട്ട് കൊടുക്കുക. ലാസ്റ്റ് വേണമെങ്കിൽ നോക്കിയിട്ട് നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാം കൂടുതൽ. ഇനി നമുക്ക് കുരുമുളക് പൊടി, ഞാൻ ആദ്യം തന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേവിക്കാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു വലിയ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് നമ്മുടെ ഈ ചിക്കനും വെജിറ്റബിൾസും എല്ലാം കൂടെ മുങ്ങി നിൽക്കുന്ന രീതിയിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസിൽ വെച്ച് ആവി വരട്ടെ. ആദ്യം ആ മുകളിൽ കൂടെ പ്രഷർ വരണം. ആവി വന്നതിന് ശേഷം നമുക്ക് വിസിലിട്ട് കൊടുക്കാം. അപ്പോൾ ദേ ആവി വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ആവി വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് വെയിറ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഒരു മൂന്ന് വിസിലടിക്കണം. അപ്പോൾ ദേ മൂന്ന് വിസിലടിച്ച് വിസിലടിച്ചതിന് ശേഷം കുറേ സമയമായി, പ്രഷറെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്നു നോക്കാം.
അപ്പോൾ ദേ കുക്കർ തുറന്ന് നോക്കുമ്പോഴത്തേക്കും ദേ നമ്മുടെ ചിക്കനും വെജിറ്റബിൾസിൻ്റെ പീസസും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ദേ കാണാലോ, ചിക്കൻ്റെ ആ നെയ്യെല്ലാം ഉരുകി ഇറക്കി മുകളിൽ എണ്ണ പോലെ ഇങ്ങനെ തെളിഞ്ഞ് കിടപ്പുണ്ട്. ഇനി നമുക്കിത് അരിച്ചെടുക്കണം. അപ്പോൾ അതിന് ഞാനൊരു ബൗൾ വെച്ച് കൊടുത്തിട്ട് ഒരു അരിപ്പ് വെച്ച് നമ്മുടെ ഈ കുക്കറിലുള്ള എല്ലാം അതിലേക്ക് തട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സൂപ്പ് വെക്കുന്ന ഒരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളെ ഈ ചിക്കൻ്റെ എല്ലൊക്കെ ഇല്ലേ, എല്ലിൽ നിന്ന് നമ്മളിതേ ഇതുപോലെ പിടിക്കുമ്പോൾ ഇങ്ങനെ എളുപ്പത്തിൽ നമ്മൾ ആ പീസുകൾ ഇങ്ങനെ കയ്യിലോട്ട് വരും. അപ്പോൾ അതുപോലെ നമുക്ക് ഇതിലുള്ള എല്ലാ എല്ലിൻ്റെ എല്ലിൽ നിന്നും ഇതുപോലെ പീസസ് എടുത്ത് നമുക്ക് ആ ചിക്കൻ വെക്കുന്ന ആ ബൗളിലേക്ക്, പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾ വെജിറ്റബിൾസ് മക്കൾ കഴിക്കും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ ആ പാത്രം വെച്ച് ഒരല്പം ബട്ടർ ഒഴി ഒഴിച്ചതിന് ശേഷം നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം കൂടെ ഇട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ ഇറുത്ത് വയ്ക്കുന്ന ഈ ചിക്കൻ്റെ പീസസും കൂടെ ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാനിതെല്ലാം ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് വരട്ടെ. അപ്പോൾ ദേ നമ്മളെ ചിക്കൻ എല്ലാം ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതേ ഈ അരിപ്പിനകത്തുള്ളത് വെജിറ്റബിൾസ് മാത്രമാണ്. അപ്പോൾ ഇനി വെജിറ്റബിൾസ് നമുക്ക് ഒരു തവി വെച്ച് തവിയുടെ ബാക്ക് സൈഡ് വെച്ച് പ്രസ് ചെയ്ത് നന്നായിട്ട് ആ വെജിറ്റബിൾസിൻ്റെ ചാറെല്ലാം നമുക്ക് എടുക്കണം. അപ്പോൾ അതിൻ്റെ അപ്പോൾ അതിൻ്റെ സത്തെല്ലാം നമ്മളിതേ ഇവിടെ ഇതുപോലെ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് പാ പാൻ വെച്ച് കൊടുത്ത് ആ ചിക്കൻ ഉള്ള പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആ സ്റ്റോക്ക് വാട്ടർ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ സ്റ്റോക്ക് വാട്ടറിലേക്ക് ഇത് ഇങ്ങനെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഇതിൽ വേറൊന്നും ആഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്കൊരു ഹോട്ട് ആൻഡ് സോർ ചിക്കൻ സൂപ്പിൻ്റെയൊക്കെ ആ ഒരു കളറാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒരല്പം സോയാ സോസ് ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാനിവിടെ ഒരു ഒരു ടീസ്പൂണോളം സോയാ സോസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു കളറിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ടൊമാറ്റോ സോസ് അതൊരു അര ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇനി മിക്സ് ചെയ്ത് ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അപ്പോൾ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് വേറൊരു കാര്യം കൂടെ റെഡിയാക്കി വെക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരല്പം വെള്ളം ഒഴിച്ച് കട്ടയൊന്നുമില്ലാതെ നമുക്കൊന്ന് ഇളക്കി എടുക്കാം, മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ട്, അതിലേക്ക് പോവാമേ. ദേ നമുക്ക് ഇവിടെ ഞാൻ കോൺഫ്ലോർ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മുട്ടയുടെ വെള്ളയും കൂടെ വേണം. അതിന് ഞാനിവിടെ രണ്ട് മുട്ടയുടെ വെള്ളയാണ് എടുക്കുന്നത്. ഇതുപോലെ പൊട്ടിച്ചു കൊടുത്ത് മോൾ ഭാഗം പൊട്ടിച്ചു കൊടുത്ത് മുട്ടയുടെ വെള്ളം എടുക്കാം.
അപ്പോൾ ദേ മുട്ടയുടെ വെള്ളയും ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ സൂപ്പ് നന്നായിട്ട് വെട്ടിത്തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന നമ്മുടെ കോൺഫ്ലോർ ഒഴിച്ചു കൊടുക്കാം. അതൊന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കണം. അടിയിൽ കട്ടയില്ലാതെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഈ കോൺഫ്ലോർ ഒന്ന് വേവണം, അതായത് അതിൻ്റെ പച്ച ചുവയൊന്ന് മാറണം. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതേ കോൺഫ്ലോറിൻ്റെ പച്ച ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഉപ്പ് പാകത്തിനുണ്ട്, എരിവ് കുറവാണ്. അപ്പം ഞാൻ കുറച്ച് കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കിയതിന് ശേഷം എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാം പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുട്ട അതൊന്ന് അടിച്ചതിന് ശേഷം ദേ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നമ്മൾ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നല്ല തിളച്ചിരിക്കുന്ന സൂപ്പിലേക്ക് മുട്ടയുടെ വെള്ളം വീഴുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്തോളും. ഇനി അതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് വാങ്ങാം. അപ്പോൾ ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ സ്പ്രിങ് ഓണിയൻ്റെ ആ തണ്ടുണ്ടല്ലോ അതിട്ട് കൊടുക്കാം കേട്ടോ. അതിട്ട് കൊടുത്താൽ വേറൊരു ഫ്ലേവർ ആയിരിക്കും. അപ്പം നമ്മുടെ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് സെർവ് ചെയ്യുന്ന ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ദേ ഇവിടെ കുട്ടീസിനൊക്കെ ഇഷ്ടപ്പെടുന്ന എന്നാൽ വെജിറ്റബിൾസിൻ്റെ എല്ലാ സത്തും അടങ്ങിയിട്ടുള്ള ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു chicken soup ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ബൗളിലേക്ക് മാറ്റി സെർവ് ചെയ്യാം. അപ്പോൾ ദേ നമ്മുടെ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സൂപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല എളുപ്പമുള്ളതാണ്. നിങ്ങളുടെ വീട്ടിലുള്ള വെജിറ്റബിൾസ് എല്ലാം വെച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നോക്കിയതിന് ശേഷം നിങ്ങളുടെ കമൻറ്റ് എന്ത് തന്നെ ആയാലും ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളത് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ടിടണേ. അപ്പോൾ ഇനി ഇത് നമുക്ക് ഞാൻ എൻ്റെ രണ്ട് മക്കൾക്ക് കൊടുക്കുകയാണ്. അവരുടെ റിയാക്ഷനൂടെ ഒന്ന് കാണാവേ.
കുടിച്ചു നോക്ക് കൊള്ളാമോന്ന്. മാധോസ്.
ചൂട്.
ഓ ചൂടാണാടാ, ഊതിക്കോ, ഊതിയിട്ട് കുടി. കൊള്ളാമോ? ഇഷ്ടപ്പെട്ടാ?
അപ്പോൾ ദേ ഇവിടെ എൻ്റെ മക്കൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വീട്ടിലെ കുട്ടീസിനും ഇത് ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണും വരേക്കും bye. Thank you for watching.